നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ തകർക്കാതിരിക്കുക, സ്വകാര്യ ഹോസ്പിറ്റലുകളെ സഹായിക്കുന്ന സമീപനം നിർത്തലാക്കുക, കുട്ടികളുടെ ഡോക്ടർമാരെ സ്ഥിരം നിയമിക്കുക, ഒപി സംവിധാനം കാര്യക്ഷമമാക്കുക, കൃത്യസമയത്ത് ഡ്യൂട്ടിയിൽ ഹാജരാവുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ബഹുജന മാർച്ച് നടത്തി. ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി.ആർ. പ്രഫുൽ കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ഏകദേശം 10-ഓളം ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. ഈ പ്രദേശം സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. സാധാരണക്കാരായിട്ടുള്ള തെങ്ങ് കയറ്റ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് വേണ്ട ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഈ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. ആശുപത്രി കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമാണുള്ളത്. ഏകദേശം 100-ലധികം ഡെലിവറി കേസുകൾ അറ്റൻഡ് ചെയ്തിരുന്ന ഒരു ആശുപത്രിയാണ് ഇത് എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? 1-2 വർഷത്തിലേക്ക് എത്ര ഡെലിവറി ചെയ്താൽ? പൂജ്യം. അത്യന്താധുനിക നിലവാരമുള്ള തിയേറ്റർ സൗകര്യം ഈ ആശുപത്രിയിലുണ്ട് ഇവിടെ അവകാശം. ഈ തിയേറ്റർ എന്തിനു വേണ്ടിയാ? കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ പണം ചെലവഴിച്ചുകൊണ്ട് ഈ അത്യന്താധുനിക നിലവാരത്തിലുള്ള ഈ തിയേറ്റർ ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
മണ്ഡലം പ്രസിഡന്റ് ഒ.പി. മഹേഷ് അധ്യക്ഷത വഹിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി ഏകദേശം 3 വർഷത്തോളമായി ഒരേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുറ്റ്യാടി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുന്നിൽ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സമര പരിപാടികളുമായി പാർട്ടി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, കുറ്റ്യാടി ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഏകദേശം 10-ഓളം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു ആശ്രയ കേന്ദ്രമാണ് ഈ കുറ്റ്യാടി ഗവൺമെന്റ് ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിനെ തകർക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനവുമായിട്ടാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എം.എം. രാധാകൃഷ്ണൻ മാസ്റ്റർ, അരീക്കൽ രാജൻ, കെ.എം. രാജൻ, രാജഗോപാൽ പുറമേരി, വിനീത് നിട്ടൂർ, ടി.കെ. രാജൻ, മുകുന്ദൻ പാതിരപ്പറ്റ, സജീവൻ പുറമേരി, രാധ പുറമേരി, മാണിക്കോത്ത് നാരായണൻ, പള്ളിയത്ത് നാരായണൻ എന്നിവർ സംസാരിച്ചു.